ഞങ്ങളുടെ സ്കൂളിൽ ഒരുപാട് കഴിവില്ലാത്ത കുട്ടികളുണ്ട്, അവർക്ക് കുറച്ച് നോട്ട്ബുക്സോ എന്തെങ്കിലും മാമിൻ്റെ വക ഒന്ന് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടായിരുന്നു. അപ്പോൾ ഒരു ടീച്ചർ വിളിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഒരു അർഹതയുള്ള കുട്ടികളായിരിക്കും എന്ന് തോന്നിയിട്ടാണ് നമ്മൾ ആ സ്കൂളിലേക്ക് പോകുന്ന നോക്കുന്നത്. ഇതിപ്പോൾ പോയി നോക്കുന്ന സമയത്ത് സ്കൂളിൻ്റെ അവസ്ഥ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ബെഞ്ചുകളെന്ന് പറയുമ്പോൾ ചെറിയ കുഞ്ഞു മക്കളിരിക്കുന്ന സമയത്ത് കാലിലൊക്കെ തട്ടും, വെൽഡ് ചെയ്ത ഭാഗങ്ങളിൽ അങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നോട്ട്ബുക്സിൻ്റെ ആവശ്യമുണ്ട്, ടോയ്സിൻ്റെ ആവശ്യമുണ്ട്. അതായത് ചുരുങ്ങിയത് ഒരു എഴുപത്തി അയ്യായിരം രൂപയുടെ വലിയൊരു ഭാരമായിട്ടാണ് ഞാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ മക്കൾക്ക് കൈ നിറയെ ഒരുപാട് സമ്മാനങ്ങളായിട്ടാണ് ഞാൻ വരാന്നുള്ളത് കേട്ടോ. പക്ഷെ എൻ്റെ കൂടെ ഒരുപാട് പേരുണ്ട് എന്നൊരു ധൈര്യത്തിൻ്റെ പുറത്ത് ഞാൻ കൊടുത്ത വാക്ക് എനിക്ക് നൂറ് ശതമാനം
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് കണ്ണ് നനയിച്ച രംഗമായിരുന്നു ഇത്. കണ്ണ് മാത്രമല്ല, നമ്മുടെ മനസ്സ് നിറയിച്ച ഒരു രംഗം. ഒരുപാട് കഴിവില്ലാത്ത കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്ക് കൈ നിറയെയല്ല, രണ്ട് വണ്ടികൾ നിറയെ സാധനങ്ങളുമായി എത്തിയതാണ് silu talks. Silu ടോക്സിനെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. silu talks എന്ന യൂട്യൂബ് ചാനലിലെ സിലു. ഇത് മാത്രമല്ല, ഒരുപാട് നന്മ പ്രവൃത്തികൾ അവർ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കണ്ടിട്ടുമുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇതൊക്കെ നടക്കുന്നത് അവരുടെ ചാനലിലെ സപ്പോർട്ടിങ്ങിൻ്റെ പിൻബലത്തിലാണ്. അവർ ഫാമിലിയായി കൊണ്ട് നടക്കുന്ന അവരുടെ സബ്സ്ക്രൈബേഴ്സ്, അവരുടെ ഒറ്റ പിൻബലത്തിലാണ് ഇവർ ഈ നന്മ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. ഞാനിത് കാണുമ്പോൾ വിചാരിക്കാം, നമ്മളൊക്കെ എന്നാണ് ഇതുപോലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുക എന്ന്. എന്തൊക്കെയോ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. കൊടുക്കണമെന്ന് മനസ്സുള്ളവർക്ക് പടച്ചവൻ തന്നിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോവുകയാണ്. ശരിക്കും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ കണ്ണ് നനയുക മാത്രമല്ല, മനസ്സും കൂടി നിറഞ്ഞു.
കേട്ടോ. അപ്പോൾ ഈ മക്കളുണ്ടല്ലോ വാങ്ങാൻ വരുമ്പോൾ ഓരോരുത്തരുടെ മുഖത്തും എന്ത് സന്തോഷമായിരുന്നു എന്നറിയോ, അവർക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നു എന്ന് പറയുമ്പോൾ. ഇനിയിപ്പോൾ ചിലർ വിചാരിക്കും അയ്യോ എന്തിനാ കുഞ്ഞു മക്കളെ നിങ്ങളിങ്ങനെ കാണിച്ചതെന്ന്. അങ്ങനെ പറയണ്ട, കാരണം ആ മക്കൾക്ക് നമ്മുടെ വീഡിയോയിൽ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതൊരു ദാനം എന്ന നിലക്കല്ല, കുട്ടികൾക്കുള്ള ഗിഫ്റ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
To the city streets, we began to feel the fire.
എന്തെന്നാലും ഇനിയും ഇതുപോലെ ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്യാനുള്ള മനസ്സ് പടച്ചവൻ കൊടുക്കട്ടെ. അതിനുള്ള ബർക്കത്തും അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കട്ടെ. ആമീൻ.